യൂറോപ്പിൽ നിന്ന് യാത്ര തിരിച്ച വലിയൊരു കപ്പൽ വ്യൂഹം ഗസ തീരത്തോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കൊല്ലാനുള്ള കപ്പൽ പടയല്ല, ജീവൻ നൽകാനുള്ള കടൽ വ്യൂഹമാണ്. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില ഗസയുടെ കരതൊടുമോ? ഇസ്രായേലിൻ്റെ 18 വർഷം നീണ്ട ഗസ ഉപരോധം ഭേദിക്കാനും അവശ്യ മാനുഷിക സഹായം എത്തിക്കാനുമാണ് 44 രാജ്യങ്ങളിൽ നിന്നുള്ള 50-ലധികം കപ്പലുകൾ ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില എന്ന പേരിൽ വരുന്നത്. ഗസയുടെ പട്ടിണി മാറ്റാൻ ആവശ്യമായ ഭക്ഷണം, മരുന്ന്, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയാണ് ഈ ബോട്ടുകളിൽ ഉള്ളത്. ഗസയിലെ ആയിരങ്ങൾ പട്ടിണി കിടക്കുമ്പോൾ ലോകരാജ്യങ്ങൾ വെറും പ്രസ്താവനകൾ നടത്തി നിസ്സംഗതയോടെ നോക്കി നിൽക്കുകയാണ്. അവിടെയാണ് ഈ ചെറു സംഘങ്ങളുടെ പ്രസക്തി. ഓഗസ്റ്റ് 31-ന് സ്പെയിനിലെ ബാഴ്സലോണയിൽ നിന്നാണ് ഈ സുമൂദ് ഫ്ലോട്ടില യാത്ര തുടങ്ങിയത്. 40,000-ത്തോളം ആളുകളാണ് ഫ്ലോട്ടിലെ യാത്രയാക്കാൻ അവിടെ തടിച്ചുകൂടിയിരുന്നത്. സുമൂദ് എന്ന അറബി വാക്കിൻ്റെ അർത്ഥം അചഞ്ചലത എന്നാണ്. ഫലസ്തീൻ ജനതയുടെ പ്രതിരോധ രാഷ്ട്രീയത്തിൽ സുമൂദ് എന്ന വാക്ക് പ്രധാനമാണ്. വംശഹത്യയുടെ നടുവിലും ജനിച്ച മണ്ണിൽ ഉറച്ചു നിൽക്കുന്ന ഫലസ്തീനികളുടെ മനസ്സിനെയാണ് സുമൂദ് അടയാളപ്പെടുത്തുന്നത്. പുതിയ ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടിലയെ ഇസ്രായേൽ എന്തു ചെയ്യും എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഏകദേശം 3000 കിലോമീറ്റർ യാത്ര ചെയ്തു വേണം ഫ്ലോട്ടിലേക്ക് ഗസയിലെത്താൻ. കപ്പൽ തടയുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തുനീഷ്യൻ തുറമുഖത്തെത്തിയപ്പോൾ ഒരു കപ്പലിന് തീപിടിച്ചു. ഇത് ഇസ്രായേലിൻ്റെ ഡ്രോൺ ആക്രമണം ആണ് എന്നാണ് സംശയം. യാത്രയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേലിൻ്റെ ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കും. ഈ കപ്പൽ വ്യൂഹം ഗസയുടെ കര തൊട്ടാലും ഇല്ലെങ്കിലും അത് ചരിത്രമാകും. പട്ടിണിക്കൊല നടത്തുന്ന ഇസ്രായേലിനെതിരെയുള്ള ലോകത്തിൻ്റെ വലിയ വികാരമാണിത്. ഇസ്രായേലിനെ പിന്തുണക്കുന്ന പല സർക്കാരുകളെയും രാഷ്ട്രീയ പാർട്ടികളെയും ഈ സംരംഭം സമ്മർദ്ദത്തിലാക്കുക തന്നെ ചെയ്യും.